ഈ ഒരു വർഷം പന്ത്രണ്ട് മാസമാണ് ഉള്ളത്. ഈ പന്ത്രണ്ട് മാസത്തിലെ ഭൂമി സൂര്യസംക്രമം എന്ന് പറയും. സൂര്യൻ ഓരോരോ ഞാറ്റുവേല എന്ന് പറയും. അതായത് ഈ അശ്വതി, ഭരണി, കാർത്തിക അങ്ങനെ ഇരുപത്തേഴ് നക്ഷത്ര സമൂഹത്തിൽ കൂടി ഭൂമി സഞ്ചരിക്കുന്ന പതിമൂന്ന് ഡിഗ്രി പതിമൂന്ന് ദിവസം ഇരുപത് പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റാണ് സഞ്ചരിക്കുക. ഇങ്ങനെ നമ്മുടെ ഈ ഭൂമി മുന്നൂറ്റി അറുപത് ഡിഗ്രി മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസം കൊണ്ട് സഞ്ചരിക്കുന്നു. അതാണ് ചില മാസങ്ങളിലൊക്കെ തന്നെ മുപ്പതും മുപ്പത്തൊന്ന് ദിവസവും മുപ്പത്തിരണ്ട് ദിവസമൊക്കെ വരുന്നത്. ഇങ്ങനെ ഈ സൂര്യൻ ഏതൊക്കെ സംക്രമിക്കുന്നു എന്നുള്ള അടിസ്ഥാനപ്പെടുത്തിയും അതിനു പുറമെ ഓരോരോ ഞാറ്റുവേലകളിൽ ഈ ഭൂമി സഞ്ചരിക്കുന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി, അതായത് ഈ വരുന്ന ഇരു ഇരുപത്തേഴ് ഞാറ്റുവേലകളിലും പത്തൊമ്പത് ഞാറ്റുവേലകളും അല്ല പതിനഞ്ച് ഞാറ്റുവേലകളും രാത്രിയിൽ വരുന്നു, പന്ത്രണ്ട് ഞാറ്റുവേലകൾ പകലും ആയിട്ട് വരുന്നു. പൊതുവെ ഞാറ്റുവേലകൾ രാത്രിയിൽ കൂടുതൽ വന്നാൽ മഴയ്ക്ക് കൂടുതൽ സാധ്യതയുണ്ട് എന്നൊരു പഴയ ചൊല്ല് ഉണ്ട്. കാർത്തിക, പുണർതം, പൂരം, ചോതി, മൂലം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ വർഷം തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ടും എല്ലാ പ്രകാരത്തിലും സാമ്പത്തികമായുള്ള ഭദ്രത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ജോലി നഷ്ടപ്പെട്ടവർക്ക് മറ്റൊരു ജോലി കിട്ടുക, തൊഴിൽ മേഖല സ്വന്തമായിട്ട് തുടങ്ങിയവർക്ക് പ്രതീക്ഷിച്ചതിലുപരി നേട്ടമുണ്ടാവുക, ഇങ്ങനെ എല്ലാ പ്രകാരത്തിലും സാമ്പത്തികമായിട്ടുള്ള വരുമാന മാർഗം വർദ്ധിക്കും, ഭദ്രത ഉണ്ടായിത്തീരും. എന്നാൽ അശ്വതി, മകയിരം, ആയില്യം, അത്തം, അനിഴം, ഉത്രാടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രം ജനിച്ചവർക്ക് ഈ വർഷം പൊതുവെ സാമ്പത്തികമായിട്ടുള്ള മേഖലകളിൽ വളരെയധികം ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കാനും ജോലി ഉപേക്ഷിക്കാനൊന്നും പുറപ്പെടരുത്. പുതിയതായിട്ടുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങി പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ ശ്രദ്ധയും സൂക്ഷ്മതയും നിർബന്ധമായിട്ടും വേണ്ടതായിട്ടുള്ള നക്ഷത്രക്കാരാണ് അശ്വതി, മകയിരം, ആയില്യം, അത്തം, അനിഴം, ഉത്രാടം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർ. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി പൊതുവെ വളരെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് വളരെ നല്ല നിലയിലുള്ള നിലനിൽപ്പിന് അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതിന്റെ വെളിച്ചത്തിൽ ഇനിയും വളരെയധികം പുരോഗമി പുരോഗമിക്കും എന്നൊക്കെ സൂചനകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അത്ര തന്നെ നേട്ടമുണ്ടാകുവാനുള്ള സാധ്യതകൾ കുറവാണ്. ഒരു സമത്വം ആയിട്ടുള്ള ഒരു അവസ്ഥാവിശേഷങ്ങളാണ് ഈ ഒരു വർഷം ഉണ്ടാകുവാനിടയുള്ളത്.